ഹലോ ഗൈസ്, ഇന്ന് നിങ്ങൾ കാണുന്ന വീഡിയോ Mawsmai കേവ്. അങ്ങനെയാണോ ഇത് പറയുന്നതെന്നറിയില്ല. മേഘാലയയിലുള്ള ഒരു കേവാണ്. ഈ കേവിൻ്റെ ഒരു സ്കെച്ചും പ്ലാനൊക്കെയാണ് ഇവിടെ ഈ കാണുന്നത്. അപ്പോൾ ഈ കേവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടക്കുന്ന നിരപ്പിൽ നിന്ന് അണ്ടർഗ്രൗണ്ടിലേക്കായിട്ടാണ് ഈ കേവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചെറിയ തുക, ഒരു 40 രൂപയ്ക്കാണെന്ന് തോന്നുന്നുണ്ട്, എൻട്രി ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഈ പാതയിലൂടെ സഞ്ചരിച്ച് നമ്മൾ കേവിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. ഈ കേവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഫോസിൽസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് പുരാതന അവശിഷ്ടങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ അത് അറിയാവുന്നുള്ളവർക്കേ അത് കണ്ടാൽ മനസ്സിലാവുള്ളൂ. എന്ന് വെച്ചാൽ ഈ കേവിൻ്റെ അകം ഇരുട്ടാണ്, പിന്നെ വെള്ളമുണ്ട്. എനിക്ക് തോന്നുന്നുണ്ട് വെൽ കേവ്, അതായത് കിണർ ഗുഹ എന്നൊരു പേര് ഇതിനുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ ചെരുപ്പൊക്കെ വെള്ളത്തിലിടാൻ പറ്റുന്ന ചെരുപ്പ് ഇടുന്നതായിരിക്കും നല്ലത്. ഒരു മുട്ടറ്റം വരെ വെള്ളം ഉണ്ടാകും. പിന്നെ ഇതിൻ്റെ അകത്തുള്ള കല്ല്, അതായത് പാറയുടെയൊക്കെ ആ ഒരു ഫോർമേഷൻ ഉണ്ടല്ലോ, ഭയങ്കര ഒരു പ്രത്യേക തരമാണ് ആ ഷേപ്പൊക്കെ. നമ്മൾ കണ്ട് അന്താളിച്ച് നിന്ന് പോവും. വളരെ മനോഹരമായിട്ട് തന്നെയാണ് പാറയൊക്കെ ഫോം ചെയ്തിട്ടിരിക്കുന്നത്. ഒരു ചെറിയ ഒരു ട്രെക്കിംഗ് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഭയങ്കര പാടുള്ളതൊന്നുമല്ല. ഞാൻ പോയ സമയത്ത് എൻ്റെ ബാക്കിലുണ്ടായിരുന്ന ഒരു ഫാമിലി ഗ്രൂപ്പുണ്ട്. അതിൽ അപ്പൂപ്പനും അമ്മുമ്മയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ കൊൽക്കത്തയിൽ നിന്ന് വന്നവരാണ്. ആ അപ്പൂപ്പനെ ഈ വീഡിയോയിൽ ഞാൻ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. ഒരു വെള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് അപ്പൂപ്പനുള്ളത്. 70 പ്ലസ്സോ എന്തോ ആയി അദ്ദേഹത്തിൻ്റെ വയസ്സ്. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ നമ്മളിങ്ങനെ നന്നായിട്ട് കുനിഞ്ഞ് ഒക്കെ നടന്ന് പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ ചില സമയത്ത് നമ്മൾ ഇരുന്ന് നിരങ്ങി ഇറങ്ങേണ്ട സ്ഥലങ്ങളുണ്ട്. പിന്നെ ഒത്തിരി ഹൈറ്റുള്ളവർക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതാണ് ആ അപ്പൂപ്പൻ. ലൈം സ്റ്റോൺസ് ഉണ്ടല്ലോ, ലൈം സ്റ്റോൺസ് ആണ് ഈ കേവിൽ ഉള്ളത്, കാണപ്പെടുന്നത് എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ള അറിവേ എനിക്ക് ഉള്ളൂ. അല്ലാതെ എനിക്കത് കണ്ട് മനസ്സിലാക്കാൻ അറിയില്ല. പിന്നെ ഉള്ളത് നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഈ ഒഴുകുന്നതെല്ലാം. നീറ്റായിട്ട് തന്നെയാണ് അവർ ഗുഹ വെച്ചിരിക്കുന്നത്. ഒത്തിരി ടൂറിസ്റ്റ് ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. ഞാൻ റെയിൻ കോട്ട് ഇട്ടു. എന്ന് വെച്ചാൽ ഇതിന് മുൻപേയും ഞാൻ ഒന്ന് രണ്ട് ഗുഹകളിലൂടെ സഞ്ചരിച്ചപ്പോഴത്തേക്കും ഈ വെള്ളം മഴ പോലെ ചിലയിടത്ത് വീഴുന്നത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഓൾറെഡി പനിയും ജലദോഷമൊക്കെ ഉള്ളത് കാരണം ഞാൻ റെയിൻ കോട്ട് ഇട്ടിരുന്നു. ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ വെള്ളം ഇറ്റിറ്റ് വീഴുന്നത് നിങ്ങൾക്ക് കാണാനും സാധിക്കും. സന്ധ്യയ്ക്ക് ഒരു സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ടൂറിസ്റ്റിനെ കയറ്റില്ല. എന്ന് വെച്ചാൽ ഇരുട്ടാവും, നല്ല ഇരുണ്ടൊരു ഗുഹയാണ്, പോരാത്തത് അണ്ടർഗ്രൗണ്ടും കൂടിയാണ്. ചില ഭാഗത്ത് മാത്രമേ ഇങ്ങനെയൊരു വെളിച്ചം കയറുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പോയ സമയത്ത് ഒത്തിരി ടൂറിസ്റ്റ് ഉണ്ടായിരുന്ന കാരണം നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഫോട്ടോസ് എടുക്കാനൊക്കെ ആൾക്കാർ തിക്കും തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഗുഹയ്ക്കകത്തൂടെ പോകുന്നൊരു ട്രെക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഒരു 15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഗുഹയുടെ പുറത്തൊക്കെ ഇറങ്ങാൻ സാധിക്കും. അപ്പോൾ ഇരുട്ടൊക്കെ ഭയമുള്ളവർക്ക് വലിയ പ്രശ്നം ഉണ്ടാകില്ല. അപ്പോൾ ഈ കേവിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഷില്ലോങ്ങിൽ നിന്ന് 58 കിലോമീറ്റർ മാറിയിട്ടാണ് ചിറാപുഞ്ചിയിലാണ് ഈ ഗുഹ കാണപ്പെടുന്നത്. അപ്പോൾ നമ്മളൊരു മേഘാലയയിൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങളിവിടെ പോവുക. എന്നുവെച്ചാൽ താരതമ്യേന എളുപ്പത്തിൽ നമുക്ക് ട്രെക്കിംഗ് കഴിഞ്ഞ് പോകാൻ പറ്റുന്നൊരു ഗുഹയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണത്. എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഒത്തിരി ക്രൗഡും തിരക്കൊക്കെ ആയിരുന്നത് കാരണം ഉള്ളൊരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ നല്ലൊരു റിലാക്സിങ് അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഈ ട്രെക്കിംഗ് കേവിങ്ങൊക്കെ ഇഷ്ടമുള്ളവരുടെ കാര്യമാണ് കേട്ടോ ഞാനീ പറയുന്നത്. അല്ലാത്തവർക്ക് ഭയമുണ്ടാകും. നോക്കൂ, എന്ത് വിചിത്രകരമായിട്ടാണ് പ്രകൃതി പാറക്കല്ലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്. നമ്മളെ കൊത്തി വെച്ച ഒരു പ്രതീതി എനിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ തോന്നിയിരുന്നു. എന്ന് വെച്ചാൽ എല്ലായിടത്തും ഷാർപ്പ് എഡ്ജസ് ഉള്ള ഗുഹകളും പാറകളുമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇങ്ങനെ ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള നല്ല വെള്ളം വീണിട്ടായിരിക്കണം ഇങ്ങനെ നല്ല പോളിഷ്ഡായിട്ട് ഇങ്ങനെ ഉരുണ്ടുരുണ്ടൊക്കെ ഇരിക്കുന്ന പാറ ഞാൻ കണ്ടപ്പോൾ ഭയങ്കര അതിശയമായിരുന്നു. ഈ ഒരു ഏരിയയിൽ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയ ആയത് കാരണം അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഇതിന് ശേഷം നമ്മൾ എക്സിറ്റിലേക്ക് പോവുകയാണ്. പിന്നെ ഞാൻ ഫീൽ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രകൃതിദത്തമായിട്ടുള്ള ഇത്തരം ഗുഹകളൊക്കെ കഴിവതും വൃത്തിയായിട്ട് വെച്ചേക്കാൻ നമ്മളും കൂടി ശ്രമിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒഴുക്ക് കുറവുള്ള വെള്ളമാണ്. അപ്പോൾ ചില ഭാഗത്ത്, അതായത് എക്സിറ്റിൻ്റെ അടുത്തായിട്ട് എനിക്ക് ചെറുതായിട്ട് മൂത്രത്തിൻ്റെ സ്മെല്ലൊക്കെ എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചായിരുന്നു.
കുറച്ച് പ്രായമായവരൊക്കെ ഉള്ളൊരു ഫാമിലി ആയിരുന്നു. ഈ പ്രായത്തിലൊക്കെ നമുക്കും ഇതുപോലെ ആരോഗ്യത്തോടെ സഞ്ചരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഗുഹയ്ക്ക് പുറത്ത് ഇതുപോലെ കാടും പച്ചപ്പും നിറഞ്ഞതാണ്. എപ്പോഴും ചിറാപ്പുഞ്ചിയിൽ ഈ പറയുന്ന ഒരു മഴക്കോളും മഴ പെയ്യുന്ന ഒരു ക്ലൈമറ്റ് തന്നെയായിരുന്നു നമ്മൾ പോയ സമയത്ത്. പുറത്ത് ഇതുപോലത്തെ കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബൈ ബൈ.